ഇസ്ലാമിക രാജ്യമാണ് മാലിദ്വീപ്. പക്ഷേ ഇസ്ലാമിക രാജ്യമായിരുന്നിട്ടും അവിടെയുള്ള ജനങ്ങൾ ലക്ഷദ്വീപിലെ ജനങ്ങളെ അപമാനിച്ചതിനെതിരെ അതിശക്തമായിട്ട് രംഗത്തെത്തിയിരിക്കുകയാണ് കങ്കണ റാവത്തിനെ പോലെയുള്ളവർ. അവരുടെ ഒരു പോസ്റ്റിനുള്ള ഒരു മറുപടി വളരെ കൗതുകമുള്ളതാണ്. ഇതാണ് എന്തോ സാഹിദ് എന്ന് പറയുന്ന ഒരാൾ, ഇയാളെന്ന് എനിക്കറിയില്ല, ഇയാളൊരു ക്രിയേറ്റർ ആണെന്ന് തോന്നുന്നു. ഇയാളിട്ടിരിക്കുന്ന ഒരു പോസ്റ്റാണ്. ഞാനിത് ആരാണെന്ന് അന്വേഷിച്ച് മെനക്കെടാത്തതുകൊണ്ടാണ് കേട്ടോ, സോറി. ഒരുപക്ഷെ നിങ്ങൾക്ക് പോപ്പുലർ ആയിട്ടുള്ള ആരെങ്കിലും ആണോന്ന് എനിക്കറിയില്ല. ഞാൻ ഇയാളുടെ പേര് വെച്ചിട്ട് സെർച്ച് പോലും ചെയ്ത് നോക്കിയില്ല, കാരണം എനിക്ക് താല്പര്യമില്ല ഇത്തരം ആളുകളെ സെർച്ച് ചെയ്ത് പോലും ഗൂഗിളിൽ ഒരു ബെനിഫിറ്റ് അവർക്ക് കിട്ടാൻ വേണ്ടിയിട്ട്. സോ അതുകൊണ്ടാണ്. അപ്പോൾ ഈ വ്യക്തി ഒരു പോസ്റ്റ് ഇട്ടിരിക്കുകയാണ്. അതായത് നല്ല നീക്കമൊക്കെ തന്നെയാണ്, പക്ഷെ എങ്ങനെയാണ് നിങ്ങൾക്ക് ഞങ്ങളോട് കോമ്പറ്റേറ്റ് ചെയ്യാൻ പറ്റുന്നത്? അത് വെറും വ്യാമോഹമാണ്. എങ്ങനെയാണ് ഞങ്ങൾ ഓഫർ ചെയ്യുന്ന സർവീസ് നിങ്ങൾക്ക് ഓഫർ ചെയ്യാൻ പറ്റുക? എങ്ങനെയാണ് നിങ്ങൾക്ക് വളരെ വൃത്തിയായിട്ട് അതൊക്കെ നോക്കാൻ പറ്റുന്നത്? മാത്രമല്ല അവിടെയുള്ള ഈ റൂമിലേക്കുള്ള പെർമനന്റ് ആയിട്ടുള്ള മണമുണ്ടല്ലോ, അത് തന്നെയാണ് ഏറ്റവും വലിയ പോരായ്മ എന്നാണ് സാഹിദ് പറയുന്നത്. ഈ പറയുന്ന സാഹിദ് അല്ലെങ്കിൽ മാലിദ്വീപുകാർ ആരാണെന്നറിയാമോ? ശരിക്കും പറഞ്ഞാൽ ഇവര് വളരെ അപരിഷ്കൃതരായിട്ടുള്ള സമൂഹമായിട്ടാണ് ഇവരെ ലോകം കണ്ടിരുന്നത്, മാലിദ്വീപിനെ. അപരിഷ്കൃതരെന്ന് ഞാൻ പറയുന്നത് ശരിക്കും ഖേദിച്ചുകൊണ്ടാണ് ഞാൻ പറയുന്നത്. മനുഷ്യന്മാരെ അങ്ങനെ വേർതിരിക്കാൻ ഞാൻ ഒട്ടും ആഗ്രഹിച്ചിരുന്നില്ല. പക്ഷേ ഈ ദ്വീപിലെ ജനങ്ങളെ പാശ്ചാത്യര് ഒട്ടും പരിഷ്കൃതരല്ലാത്ത ജനതയായിട്ടാണ് കണ്ടിരുന്നത്. ഇവർക്ക് അങ്ങനെ പറയത്തക്ക പാരമ്പര്യവും ചരിത്രമൊന്നുമില്ല. മാലിദ്വീപിലും അല്ലെങ്കിൽ ഈ പറയുന്ന ലക്ഷദ്വീപിലുമൊക്കെ ആദ്യം കുടിയേറിയത് ഗുജറാത്തിൽ നിന്നും അല്ലെങ്കിൽ ഇന്ത്യയിൽ നിന്നുമുള്ള മനുഷ്യർ തന്നെയായിരുന്നു. അവിടെ ബുദ്ധിസവും ഹിന്ദുയിസവുമായിരുന്നു ആദ്യകാലങ്ങളിൽ ഉണ്ടായിരുന്നത്. പിന്നീട് അവിടെ ഇസ്ലാം എന്ന് പറയുന്ന റിലീജിയൻ വരുന്നു. ഒരുപക്ഷെ ഇവർ കൺവേർട്ട് ആയതാവാം, അല്ലെന്നുണ്ടെങ്കിൽ മറ്റ് സ്ഥലങ്ങളിൽ നിന്ന് പതിയെ പതിയെ, കാരണം കുറച്ച് പോപ്പുലേഷനേ ഉള്ളൂ, എവിടെ എന്തെങ്കിലും ഒക്കെ വന്നു കയറിയതാകാം. പിന്നീട് ഇവർ യൂറോപ്യൻസിന്റെ നിയന്ത്രണത്തിലാവുന്നു. ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങൾ യൂറോപ്യൻസ് പിടിച്ചെടുത്ത കൂട്ടത്തിൽ ഇവരും അവരുടെ നിയന്ത്രണത്തിലാവുന്നു. പക്ഷെ അപ്പോഴും ഇവർ വെറും അപരിഷ്കൃതരായിരുന്നു, ജീവിക്കാൻ ഒരു വഴിയുമില്ല. ശരിക്കും പറഞ്ഞാൽ കഴിഞ്ഞ 20-ാം നൂറ്റാണ്ടിന്റെ ആ ഒരു അവസാന ഘട്ടത്തിലൊക്കെയാണ് ഇവിടുത്തെ ടൂറിസം സാധ്യതകൾ ലോകം തിരിച്ചറിയുന്നതും അങ്ങനെ ഒരു നിക്ഷേപമൊക്കെ ഇങ്ങോട്ട് വരുന്നതും. അതിനു മുമ്പ് ഇന്ത്യയെ മാത്രം ഡിപ്പെൻഡ് ചെയ്ത് ജീവിച്ചിരുന്ന ഒരു മനുഷ്യ സമൂഹമാണ് ഇവര്. ഒരു വഴിയില്ല ജീവിക്കാൻ. മത്സ്യബന്ധനമൊക്കെ ഉണ്ടെങ്കിലും അതിനൊന്നും കാര്യമായ ലാഭമൊന്നുമില്ല. വളരെ മോശം സാഹചര്യങ്ങളായിരുന്നു അവിടെ. ഈ പറയുന്ന ദുർഗന്ധമാണെങ്കിൽ അത് അവരുടെ നാട്ടിലായിരുന്നു ഏറ്റവും കൂടുതൽ ഉണ്ടായിരുന്നത്. പിന്നീട് ഇവർ ടൂറിസം രംഗത്ത് വളരാൻ തുടങ്ങിയപ്പോൾ പതിയെ പതിയെ അടിസ്ഥാന സൗകര്യം മെച്ചപ്പെട്ടു. പുറത്തു നിന്നുള്ള സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള കമ്പനികളോ അല്ലെങ്കിൽ അവിടെ നിന്നുള്ള നിക്ഷേപങ്ങളോ ഒക്കെ വന്നപ്പോൾ ആ ഒരു സ്റ്റാൻഡേർഡ് ഇവിടെ വന്നതാണ്. അല്ലാതെ മാലിദ്വീപുകാർക്ക് ഉണ്ടായിരുന്ന സ്റ്റാൻഡേർഡ് അല്ല ഇത്. അപ്പോൾ അതാണ് ഇവരുടെ ഒരു റിയാലിറ്റി എന്ന് പറയുന്നത്. അല്ലാതെ ഇവരുടെ സ്റ്റാൻഡേർഡ് നമ്മൾ അന്വേഷിച്ച് പോയി കഴിഞ്ഞാൽ കോമഡിയാണ്, ഞാൻ അതിലോട്ടൊന്നും പോകുന്നില്ല. സോ അപ്പോൾ നമ്മൾ അങ്ങനെ പറയുന്നത് ശരിയല്ലെന്നാണ് ഞാൻ പേഴ്സണലി വിശ്വസിക്കുന്നത്. മനുഷ്യനെ നമ്മൾ അങ്ങനെയൊന്നും കളിയാക്കാൻ പാടില്ല. ഇനി റിലീജിയൻസ് വൈസ് ആണെങ്കിൽ ഇവർ എന്തർത്ഥത്തിലാണ് ലക്ഷദ്വീപിലെ മനുഷ്യരെ പരിഹസിച്ചത്? അവിടെയുള്ള മനുഷ്യർ ഇസ്ലാം മതവിശ്വാസികളാണ്. അവരും ഇവരും തമ്മിൽ ഒരു വ്യത്യാസവുമില്ല അങ്ങനെയാണെങ്കിൽ. കാരണം മതപരമായിട്ട് ഒരേ രീതിയിൽ ഫോളോ ചെയ്യുന്നവരാണ്. ഒരു വ്യത്യാസമുണ്ട്, അവർ ഇന്ത്യക്കാരാണ്. അതിൻ്റെതായ മര്യാദയും കൾച്ചറും പക്വതയും ഒക്കെ അവർക്കുണ്ട്, അത് ഇവർക്കില്ല. ആ ഒരു വ്യത്യാസം മാത്രമേ ഉള്ളൂ. ബാക്കി റിലീജിയൻസ് വൈസ് നോക്കിയാൽ എല്ലാം ഈക്വൽ ആണ്. പക്ഷെ എന്നിട്ടും ഇവര് ഈ പറയുന്ന മനുഷ്യരെ അപമാനിച്ചു. അപ്പൊ കങ്കണ റാവത്ത് അതിന് വളരെ വളരെ മനോഹരമായ മറുപടി കൊടുത്തു. നിങ്ങൾക്ക് എങ്ങനെയാണ് അവരെ ഇതുപോലെ അപമാനിക്കാനായിട്ട് സാധിക്കുന്നത്? ഒരു ഇസ്ലാമിക രാജ്യമായിരുന്നിട്ട് അല്ലെങ്കിൽ ഇസ്ലാം ഫോളോവർ ആയിട്ടും നിങ്ങളുടെ ഉള്ളിലുള്ള മുസ്ലിം ഫോബിയാണ് ഇത് കാണിക്കുന്നതെന്ന് അടക്കം പറഞ്ഞുകൊണ്ട് വളരെ ഭംഗിയായിട്ട് മറുപടി കൊടുത്തു. ഏതാണ്ട് 98% ഇസ്ലാം പോപ്പുലേഷനുള്ള ഒരു പ്രദേശമാണ് ലക്ഷദ്വീപ് എന്ന് പറഞ്ഞു. മാത്രമല്ല അവിടെ 60,000-ത്തോളം മനുഷ്യരേ ഉള്ളൂ. അതിനർത്ഥം എന്ന് പറയുന്നത് അവിടുത്തെ നാച്ചുർ ഇപ്പോഴും പൂർണ്ണമായും മനോഹരമായിട്ടും അതിന്റെ ഒറിജിനലായിട്ടും തന്നെ നിൽക്കുന്നു. അത് കൂടുതലും ഇപ്പോഴും ഉപയോഗിക്കപ്പെടാത്തതും വൃത്തിയായി നിലനിൽക്കുന്നതുമാണ്. അത് നിങ്ങളുടെ നാട് പോലെ, അതിന്റെ ഒരു രത്ന ചുരുക്കം ഞാൻ പറയാം, നിങ്ങളുടെ നാട് പോലെ അത് ഉപയോഗിച്ച് നശിപ്പിക്കപ്പെട്ടതല്ല. ഇപ്പോഴും അവിടെ പുതുമയുണ്ട്. കാരണം പോപ്പുലേഷൻ കുറവാണ്, അത് അതിന്റെ ഒറിജിനലായിട്ട് ആ തനിമയോടെ തന്നെ അവിടെ നിലനിൽക്കുന്നുണ്ട്. ഭൂരിഭാഗം ആളുകൾക്കും ടൂറിസം എന്ന് പറയുന്നത് കുറെ ലക്ഷറി ഫെസിലിറ്റീസ് അല്ല, അതിലുപരിയായിട്ട് പ്രകൃതിയിലേക്ക് ഇറങ്ങി വരാനും പ്രകൃതിയുടെ ഭംഗി ആസ്വദിക്കാനും ഒക്കെയാണ് അവർ ടൂറിസത്തിലേക്ക് അല്ലെങ്കിൽ യാത്രികരായിട്ടൊക്കെ എത്തുന്നത് എന്നുള്ള രീതിയിൽ വളരെ ഭംഗിയായിട്ട് കങ്കണ അതിനകത്ത് മറുപടി കൊടുത്തിട്ടുണ്ട്. മാത്രമല്ല ലക്ഷദ്വീപിൽ ഉള്ള മനുഷ്യരെ അവഹേളിക്കുന്ന ഇവരുടെ ഉള്ളിലെ ആ ഒരു മുസ്ലിം ഫോബിയയും കൂടി അവർ തുറന്നു കാട്ടാൻ ശ്രമിക്കുന്നുണ്ട്. ഇവരും ഇസ്ലാം മതവിശ്വാസികളാണ്, ലക്ഷദ്വീപിൽ ഉള്ളതും ഇസ്ലാം മതവിശ്വാസികളാണ്. പക്ഷെ യാതൊരു മര്യാദയും ഇല്ലാതെയാണ് ഇവർ അവിടെയുള്ള മനുഷ്യരെ പരിഹസിക്കുന്നത്. വളരെ നീറ്റായിട്ടുള്ള മനുഷ്യരാണ്. ഞാൻ പേഴ്സണലി പോയി അവരുടെ ആതിഥ്യ മര്യാദ അറിഞ്ഞ ഒരാളായതുകൊണ്ട് പറയാണ്, വളരെ നല്ല മനുഷ്യരാണ്. നല്ല മനുഷ്യരെന്ന് മാത്രമല്ല, ഇവരെ പോലെയൊന്നും അല്ല കേട്ടോ, അവര് ഭയങ്കര വേറെ ലെവൽ മനുഷ്യരാണ്. എന്ത് സ്നേഹമുള്ളവരാണെന്നറിയോ? അവിടെ അവർ മതവും ജാതിയൊന്നും നോക്കിയൊന്നുമല്ല മനുഷ്യരെ കാണുന്നത്. ഇവരെ പോലെ മതഭ്രാന്ത് പിടിച്ചവരൊന്നുമല്ല ലക്ഷദ്വീപിലുള്ളത്. 60,000 പേരുണ്ടെങ്കിൽ അവർ മുത്തുമണികളെ പോലത്തെ മനുഷ്യരാണ്. പേഴ്സണൽ എക്സ്പീരിയൻസ് വെച്ച് ഞാൻ പറയാം. കാരണം അത്രയും നന്നായിട്ടാണ് അവർ ആളുകളെ സ്വീകരിക്കുന്നത്. നമ്മൾ ഈ മലയാളികൾ ആതിഥ്യ മര്യാദയെക്കുറിച്ചൊക്കെ വാചാലരാകാറുണ്ട്. നമ്മൾ ഈ പറച്ചിൽ മാത്രമേ ഉള്ളൂ. ഞാൻ ആതിഥ്യ മര്യാദ എന്തെന്ന് ഏറ്റവും നന്നായിട്ട് അറിഞ്ഞത് ലക്ഷദ്വീപിൽ പോയപ്പോഴാണ്. ഒരു പരിചയവുമില്ലാത്ത മനുഷ്യർ, ജീവിതത്തിൽ ഒരിക്കൽ പോലും കണ്ടിട്ടില്ലാത്ത മനുഷ്യർ എത്ര സ്നേഹമായിട്ടാണ് നമ്മളെടുത്ത് പെരുമാറുന്നത്. സോ അവരെയാണ് ഈ സാഹിദിനെ പോലെയുള്ളവര് ഇന്ത്യ വിരുദ്ധത കാരണം ഇത് പറഞ്ഞിരിക്കുന്നത്. അവരോടുള്ള വെറുപ്പാണോ എന്ന് പോലും എനിക്കറിയില്ല. ഇന്ത്യ വിരുദ്ധതയാണ്, പിന്നെ പേടിയാണ്, അമർഷമാണ്, അസൂയയാണ്. ലക്ഷദ്വീപ് ഒരു വലിയ ടൂറിസ്റ്റ് കേന്ദ്രമായിട്ട് മാറുമോ എന്ന ആ ഒരു ഭയം, അങ്ങനെ വന്നാൽ ഞങ്ങളുടെ കഞ്ഞികുടി മുട്ടുമോ എന്നുള്ള പേടി, ആ പേടി കാരണമാണ് ഈ ലക്ഷദ്വീപിലെ മനുഷ്യരെ അപരിഷ്കൃതരെന്നും ദുർഗന്ധം റൂമുകളിൽ ഉണ്ടാകുമെന്നുമൊക്കെ അടക്കമുള്ള സ്റ്റേറ്റ്മെന്റുകൾ പറയാൻ ഇവരെ പ്രേരിപ്പിക്കുന്നത്. കങ്കണ അടക്കം അക്ഷയ് കുമാർ അടക്കം ഒരുപാട് പേര് ഇതിനെതിരെ നിശിതമായ വിമർശനം ഉന്നയിച്ചു വന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.